രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ പോളണ്ടിൽ യേശുവിലുള്ള വിശ്വാസത്തെ പ്രതി ജീവൻ ത്യജിച്ച പതിനഞ്ച് സന്യാസിനികളെ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചു. വിശുദ്ധ കത്രീനായുടെ സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളെയാണ് മെയ് മുപ്പത്തിയൊന്നിന് വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചത്. പോളണ്ടിലെ ബ്രെനിയേവോയിൽ വിശുദ്ധരുടെ നാമകരണ നടപടികൾക്കായുള്ള സംഘത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ മർച്ചെല്ലോ സെമറാറോയെ ലെയോ പതിനാലാമൻ മാർപ്പാപ്പയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് തിരുക്കർമ്മത്തിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനും നവംബർ ഇരുപത്തിയഞ്ചിനുമിടയ്ക്ക് വിശ്വാസത്തെ പ്രതി മരണം വരിച്ചവരാണിവർ. ഇവരിൽ ചിലർ ഉടൻ തന്നെയും മറ്റു ചിലർ പീഡനങ്ങളേറ്റതിന്റെ ഫലമായി പിന്നീട് മരണമടയുകയായിരുന്നു. നിരീശ്വരവാദത്താലും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാലും മതിമറന്ന തലവന്മാരും പടയാളികളും അടങ്ങിയ പട പോളണ്ടിൽ ഇരച്ചുകയറിയ കാലഘട്ടത്തിലാണ് ഇവരെല്ലാം വധിക്കപ്പെട്ടത്. മതവിരോധികളുടെ ഇടയിൽ നിന്നും പലായനം ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും ഈ സന്യാസിനികൾ തങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ടവർക്കിടയിൽ സേവനം തുടർന്നു. രോഗികളുടെയും കുഞ്ഞുങ്ങളുടെയും അനാഥരുടെയും ദയനീയ സാഹചര്യം മനസ്സിലാക്കി സ്വജീവൻ പണയപ്പെടുത്തി അവിടെ നിലകൊള്ളുകയായിരുന്നു. കന്യകയും നിണസാക്ഷിയുമായ വാഴ്ത്തപ്പെട്ട റെജീന പ്രൊത്മാൻ പോളണ്ടിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്നിൽ സ്ഥാപിച്ച സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളാണിവർ. ദരിദ്രരെയും പരിത്യക്തരെയും രോഗികളെയും ശുശ്രൂഷിക്കുക എന്ന ദൗത്യമേറ്റെടുത്ത ഇവർ വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിലും വിശിഷ്യ യുവസമൂഹത്തിനിടയിലും പ്രവർത്തനനിരതമാണ്. International desk, Shekinah news.